ഇന്നും എന്നും സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞിട്ടുള്ളത് പൗരോഹിത്യരഹിതമായ ഒരു മതം വേണമെന്നതാണ്. പൗരോഹിത്യരഹിതമായ മതത്തിനു മാത്രമേ ഈ ഒരു ഐക്യബോധവും സമാധാനം നിറഞ്ഞ അന്തരീക്ഷവും മതത്തിന്റെ മനുഷ്യപ്പറ്റും ഉയർത്തി വിളിക്കാൻ കഴിയുകയുള്ളൂ. എവിടെയാണ് പൗരോഹിത്യം? ഇസ്ലാമിൽ അങ്ങനെ ഒരു സംഗതിയുണ്ടോ? പൗരോഹിത്യം എന്ന് പറയുന്ന സംഗതി ഇല്ലാത്ത മതമാണ് ഇസ്ലാം. അവിടെയാണ് ഈ മതത്തെ ഏറ്റവും അധികം കേടുവരുത്തിയ ഒരു ഫാക്ടറിനെ നമ്മൾ തിരിച്ചറിയേണ്ടത്. ആ ഫാക്ടറിനെ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് മുജാഹിദ് പ്രസ്ഥാനം ചെയ്തത്. അത്രയും സിമ്പിളാണത്. എവിടെ നിന്നാണിത് തുടങ്ങിയത്? നേരത്തെ ഇവിടെ സ്വാഗതം പറഞ്ഞപ്പോൾ പറഞ്ഞു, സയ്യിദ് സനാഉല്ല മക്തിത്തങ്ങൾ എന്ന പ്രസിദ്ധനായ പണ്ഡിതനിൽ നിന്നാണ് ആരംഭിച്ചത്. അല്ല, അതൊന്നുമല്ല ചരിത്രം. അതിന്റെയും പിറകിലേക്ക് പോകണം. മക്തിത്തങ്ങൾ എന്ന തങ്ങളിൽ നിന്നല്ല, മമ്പുറം തങ്ങൾ എന്ന തങ്ങളിൽ നിന്നാണ് ഈ പ്രസ്ഥാനത്തിന്റെ ദീപശിഖയുടെ പ്രയാണം ആരംഭിച്ചത്. നിഷേധിക്കുവാൻ കഴിയുകയില്ല. ആരാ ബ്രിട്ടീഷുകാരുടെ ഉദ്യോഗസ്ഥന്മാർ മലബാറിലുണ്ടായിരുന്നു. അവര് അവരുടെ മേലുദ്യോഗസ്ഥന്മാർക്ക് അയക്കുന്ന ഒരു കത്തുണ്ട്. ആ കത്തിലാണ് പറയുന്നത്, ഇവിടെ സയ്യിദ് അലവി എന്ന പേരിലുള്ള ഒരു പുരോഹിതനുണ്ട്. അലവി എന്ന പേരിലുള്ള ഒരു പുരോഹിതനുണ്ട്. അലവി എന്ന പേരിലുള്ള ഒരു പുരോഹിതനുണ്ട്. ആ പൗരോഹിത്യം ഇസ്ലാമിൽ അങ്ങനെ ഒരു സംഗതിയുണ്ടോ? പൗരോഹിത്യം എന്ന് പറയുന്ന സംഗതി ഇല്ലാത്ത മതമാണ് ഇസ്ലാം.
നീ എന്ത് തേങ്ങയാണ് പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
പൗരോഹിത്യം എതിർക്കുന്ന നിങ്ങൾ എങ്ങനെയാടോ പുരോഹിതനായ മമ്പുറം തങ്ങളുടെ പിൻഗാമികൾ ആകുന്നത്?